ഇവിടെ ഭാജ്യസംഖ്യകൾ അഥവാ കോമ്പസിറ്റ് നമ്പേഴ്സ്. 4 പറയുന്ന ഒരു ഭാജ്യസംഖ്യ, കാരണം 1, 2, 4 ഇതെല്ലാം ഇതിന്റെ ഘടകങ്ങളാണ്. രണ്ടിൽ കൂടുതൽ ഘടകങ്ങളുള്ളതിനെ ഭാജ്യസംഖ്യകൾ അഥവാ കോമ്പസിറ്റ് നമ്പേഴ്സ് എന്ന് പറയുന്നു. 16 ഒരു ഭാജ്യസംഖ്യയാണ്. 1, 2, 4, 8, 16. രണ്ടിൽ കൂടുതൽ ഘടകങ്ങളുള്ള ഏത് സംഖ്യയാണോ അതിനെ ഭാജ്യസംഖ്യ അല്ലെ കോമ്പസിറ്റ് നമ്പർ എന്ന് പറയും. വേറെ ഒരു ഉദാഹരണം 10. 1, 2, 5, 10 ഇത്രയും ഘടകങ്ങളുണ്ട്. അഭാജ്യസംഖ്യ അല്ലെ പ്രൈം നമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ ഒന്നും ആ സംഖ്യയെ മാത്രമേ ഘടകങ്ങൾ കാണത്തുള്ളൂ. 2 രണ്ടെന്ന് പറയുന്ന ഒരു അഭാജ്യസംഖ്യയാണ്. 2ഉം 1ഉം മാത്രമേ അതിന്റെ ഘടകങ്ങളുള്ളൂ. ഇനി 3 പറയുന്ന ഒരു പ്രൈം നമ്പറാണ്, അതിന്റെ ഘടകങ്ങൾ 1ഉം 3ഉമാണ്. 5 പറയുന്നത് ഒരു പ്രൈം നമ്പർ അഭാജ്യസംഖ്യയാണ്, അതിന്റെ ഘടകങ്ങൾ 1ഉം 5ഉമാണ്. 7 ഒരു അഭാജ്യസംഖ്യയാണ്, 1ഉം 7ഉമാണ് ഘടകങ്ങൾ. അതായത് ഒന്നും ആ സംഖ്യയെ മാത്രമേ ഘടകങ്ങളുള്ളെങ്കിൽ പ്രൈം നമ്പേഴ്സ് അഥവാ അഭാജ്യ സംഖ്യകളെന്ന് പറയുന്നു. പ്രൈം നമ്പേഴ്സ് കണ്ടുപിടിക്കാൻ ഒരു എളുപ്പവഴി പറയാം. 6-ന്റെ ഗുണിതങ്ങൾ എടുക്കും. 6, 12, 18, 24 അങ്ങനെ അങ്ങോട്ട് പോകും. അപ്പോൾ ഈ 6-ന്റെ ഗുണിതങ്ങളുടെ തൊട്ട് മുൻപും പിൻപും ഉള്ളത് സാധാരണഗതിയിൽ പ്രൈം നമ്പേഴ്സാണ്, അഭാജ്യ സംഖ്യകളാണ്. ചിലപ്പോൾ എക്സെപ്ഷണൽ കേസ് വരാറുണ്ട്. പെട്ടെന്നൊന്ന് നോക്കാൻ നമുക്കത് ഉപയോഗിക്കാം. നോക്കിയിട്ടത് ഭാജ്യമാണോ അഭാജ്യമാണോ നോക്കിയാൽ മതി. സാധാരണഗതിയിൽ അങ്ങനെ വരാറുണ്ട്. ഏറ്റവും ചെറിയ അഭാജ്യസംഖ്യ എന്ന് പറയുന്നത് 2 ആണ്. 1 പറയുന്നത് ഭാജ്യസംഖ്യയോ അഭാജ്യസംഖ്യയോ അല്ല. ഏറ്റവും ചെറിയ അഭാജ്യസംഖ്യ 2.